നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ Kerala Blasters ഇന് പ്ലേ ഓഫിനപ്പുറത്തേക്ക് പോകാൻ പറ്റിയില്ല. അത് ആരാധകർക്ക് നിരാശ നൽകിയ കാര്യമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ വലിയ ഞെട്ടലുളവാക്കിയൊരു വാർത്ത ഇന്നലെയാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ടത്. കോച്ച് Ivan Vukomanovic Blasters വിടുന്നു. അദ്ദേഹവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ വഴി പിരിഞ്ഞിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് ഇന്നലെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് അത് ആരാധകരെ അറിയിച്ചു. ഇനിയിപ്പോൾ ആരാധകരുടെ മനസ്സിലുള്ള ചോദ്യം, Ivan പോയാൽ പിന്നെ എന്ത്? ശരിയാണ്, പുതിയ കോച്ച് വരും, ക്ലബ്ബ് മുന്നോട്ട് പോകും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇവാന്റെ കീഴിൽ കളിച്ച, Ivan താല്പര്യപ്പെട്ട് കൊണ്ടുവന്ന കുറേ താരങ്ങളുണ്ട്. അതിൽ ആരൊക്കെ തുടരും, ആരൊക്കെ പോവും? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സ്വാഭാവികമായിട്ടും പുതിയ കോച്ച് വരുമ്പോൾ അദ്ദേഹം താല്പര്യപ്പെടുന്ന താരങ്ങളെ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിക്കും. അതിൽ പലപ്പോഴും നിലവിലുള്ള താരങ്ങൾക്ക് സ്ഥാനം ഉണ്ടായേക്കില്ല. അതൊക്കെ എല്ലാ ക്ലബ്ബുകളിലും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇനി ഒരു അഴിച്ചുപണിയുടെ കാലമാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. ഇപ്പോൾ Kerala Blasters ഇൻ്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്ണർ കൂടിയായിട്ടുള്ള മലയാള മനോരമ ഇന്ന് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിലവർ പറയുന്ന ചില കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Ivan പുറകെ പ്രധാന താരങ്ങളും ടീം വിട്ടേക്കുമെന്ന സൂചന എന്നാണ് അവർ പറയുന്നത്. ഓൾറെഡി അത്തരത്തിലുള്ള സൂചനകളുണ്ട്. അഡ്രിയാൻ ലൂണക്ക് FC ഗോവയിൽ നിന്ന് ഓഫറുണ്ട്. FC ഗോവയിൽ നിന്ന് ഓഫർ അഡ്രിയാൻ ലൂണക്ക് മാത്രമല്ല, മുൻ Kerala Blasters താരമായ ഹോർഗെ പെരേര ഡയസിനും ഓഫറുണ്ട്. അദ്ദേഹം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലല്ലെങ്കിൽ പോലും ISLലെ മറ്റൊരു ക്ലബിലാണല്ലോ പെരേര ഡയസ് ഉള്ളത്. അപ്പം രണ്ടുപേരെയും ഒരുമിച്ച് കൊണ്ടുവന്നുകൊണ്ട് കളിപ്പിക്കാൻ ഗോവ ആഗ്രഹിക്കുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ട്. അത് നമ്മൾ പരിശോധിക്കുകയാണ്. അസാധാരണമായ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും ടീം സ്പിരിറ്റുമായിരുന്നു ഇവാന്റെ തന്ത്രങ്ങൾ. Ivan ഇല്ലാത്ത ബ്ലാസ്റ്റേഴ്സിൽ പല സൂപ്പർ താരങ്ങളും തുടരാൻ സാധ്യത കുറവാണ് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, അഡ്രിയാൻ ലൂണയ്ക്ക് FC Goa ഉൾപ്പെടെയുള്ള ടീമുകളിൽ നിന്ന് ഓഫറുണ്ട്. സംശയമില്ല, ലൂണയെ പോലുള്ളൊരു സൂപ്പർ താരത്തിനായിട്ട് മറ്റ് ക്ലബ്ബുകൾ സ്വാഭാവികമായിട്ടും രംഗത്ത് വരും. Ivan ഇല്ലാത്ത സ്ഥിതിക്ക് ബ്ലാസ്റ്റേഴ്സിൽ Luna ഇനി തുടരുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അദ്ദേഹത്തിന് FC Goa ഉൾപ്പെടെയുള്ള മറ്റ് ക്ലബ്ബുകളിൽ നിന്ന് ഓഫറുണ്ട്. അടുത്ത സീസണിൽ മുംബൈയിൽ നിന്ന് ഹോർഗെ പെരേര ഡയസിനെ ടീമിലെത്തിക്കാൻ ഗോവ ശ്രമിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിലെ പഴയ കോംബോയായ Luna ഡയസ് സഖ്യം തന്നെയാണ് അവരുടെ സ്വപ്നമെന്ന് കൃത്യമായിട്ട് മലയാള മനോരമ നിരീക്ഷിക്കുന്നു. ചുരുക്കത്തിൽ ഒരിക്കൽ കൂടി നമുക്ക് ISLലെ ആ സ്വപ്ന കോംബോ കാണാൻ കഴിഞ്ഞേക്കും, ഹോർഗെ പെരേര ഡയസും അഡ്രിയാൻ ലൂണയും. പക്ഷെ അത് ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ ആയേക്കില്ല. അത് തീർച്ചയായിട്ടും നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടാതെ Dimitrios ഡയമൻഡോഗോസിനായും മറ്റു പല ടീമുകളും വലവീശുന്നുണ്ട്. സെന്റർ ബാക്ക് മാർക്കോ ലെസ്കോവിച്ചും ടീം വിട്ടേക്കും. മലയാളി യുവതാരം Vibin മോഹനൻ ഉൾപ്പെടെ പല താരങ്ങൾക്കും ഓഫറുകൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ മലയാള മനോരമ തന്നെ പറയുന്നത്. ചുരുക്കത്തിൽ ബ്ലാസ്റ്റേഴ്സിലൊരു വലിയ അഴിച്ചുപണിക്ക് സാധ്യത എന്ന് വേണം കരുതാൻ. സ്വാഭാവികമാണത്, ഒരു കോച്ച് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം.
എന്തായാലും കാത്തിരിക്കാം ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ശുഭകരമായിട്ടുള്ള വാർത്തകൾക്ക് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.